ആയിരത്തി എണ്ണൂറുകളുടെ മധ്യത്തിൽ ഒരു തണുത്ത സായാഹ്നത്തിൽ സ്കൂളിൽ നിന്ന് വന്ന ആ കുട്ടി വിറയ്ക്കുന്ന കൈകളോടെ തന്റെ കയ്യിലുള്ള ഡയറി എടുത്തിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, "ഇത് സ്കൂളിൽ നിന്ന് ടീച്ചർ തന്നു വിട്ടതാണ് അമ്മേ. " അമ്മ തുറന്നു നോക്കി അത് വായിച്ചിട്ട് നിറകണ്ണുകളോടെ അവനെ വായിപ്പിച്ച് കേൾപ്പിച്ചു. "നിങ്ങളുടെ മകന് ബുദ്ധി കൂടുതലായതുകൊണ്ടും നല്ല കഴിവുള്ള കുട്ടിയായതുകൊണ്ടും അവനെ പഠിപ്പിക്കാനുള്ള സൗകര്യം ഞങ്ങളുടെ സ്കൂളിൽ ഇല്ല. അതുകൊണ്ട് അവനെ ഇവിടെ നിന്നും കൊണ്ടുപോകണം. " അതിനുശേഷം അമ്മ തനിക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം അവനെ വീട്ടിൽ തന്നെ പഠിപ്പിക്കുകയും അവിടെ ഒരു പരി ചെറിയ പരീക്ഷണശാല ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി. അമ്മ മരണപ്പെടുകയും ചെയ്തു. ഓഹിയോയിലെ മിലാനിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി പതിനൊന്നിന് സാമുവൽ ഓഗ്ഡൻ എഡിസന്റെയും നാൻസി മാത്യൂസ് എലിയറ്റിന്റെയും മകനായി ജനനം. കുട്ടിക്കാലം മുതലേ ചോദ്യങ്ങൾ ചോദിക്കുക എന്നത് എഡിസന്റെ ശീലമായിരുന്നു. എഡിസന്റെ അധ്യാപകർക്ക് ഈ ചോദ്യം ചോദിക്കലൊന്നും അത്ര രസിച്ചില്ല. കേൾവിക്കുറവ് കാരണം അധ്യാപകർ പഠിപ്പിക്കുന്നതൊന്നും പെട്ടെന്ന് ഗ്രഹിക്കാൻ ആ കുട്ടിക്ക് സാധിച്ചതുമില്ല. എഡിസണ് പഠിക്കാൻ കഴിവില്ലെന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടതോടെ അമ്മ തന്നെ എഡിസന്റെ അധ്യാപികയായി മാറി. കുട്ടിക്കാലത്ത് തന്നെ ധാരാളം പരീക്ഷണങ്ങൾ നടത്തി. കോഴിമുട്ടയ്ക്ക് അടയിരുന്ന പോലുള്ള രസകരമായ പരീക്ഷണങ്ങളും നടത്തി. കുടുംബം മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറിയതോടെ എഡിസൺ പത്രവും മിഠായിയുമൊക്കെ വിൽക്കുന്ന ജോലി ചെയ്യാൻ തുടങ്ങി. തീവണ്ടിയിലായിരുന്നു കച്ചവടം. തീവണ്ടിമുറിയിൽ ഒരു കൊച്ചു പരീക്ഷണശാലയും സ്ഥാപിച്ചു. പരീക്ഷണത്തിനിടയിൽ ട്രെയിനിൽ തീപിടിച്ചു. ബോഗിയുടെ ഒരു ഭാഗം കത്തി. ട്രെയിൻ യാത്രികനായിരുന്ന ഒരു വ്യക്തി ദേഷ്യത്താൽ എഡിസന്റെ ചെവിക്കല്ലിനിട്ട് ശക്തമായി അടിച്ചു. ആ അടിയിലാണ് എഡിസണ് കേൾവിശക്തി പോയത്. ആ അവസരത്തിൽ കേൾവിശക്തി പോയ ഒരാൾ നിരാശനായേനെ. പക്ഷേ എഡിസൺ തളർന്നില്ല. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ഇനി ആരെന്ത് പറഞ്ഞാലും അതൊന്നും കേൾക്കേണ്ടി വരില്ലല്ലോ. ആ സമയം തനിക്ക് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താമല്ലോ. അതിനുശേഷം ടെലഗ്രാഫി പിടിച്ചെടുത്തു. ഹെറാൾഡ് എന്ന പത്രവും അച്ചടിച്ച് വിതരണം ചെയ്യാനും തുടങ്ങി. അങ്ങനെ പരീക്ഷണങ്ങൾക്ക് സമയം ലഭിക്കാത്തതിനാൽ ആ വഴി പതുക്കെ അടഞ്ഞു തുടങ്ങി. പിന്നീട് ടെലഗ്രാഫ് ഓപ്പറേറ്ററുടെ ജോലിയാണ് എഡിസൺ സ്വീകരിച്ചത്. മെൻലോപാർക്കിലെ മാന്ത്രികൻ എന്നാണ് എഡിസൺ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ ബോസ്റ്റണിലേക്ക് പോയ എഡിസൺ അവിടെ വച്ചാണ് യന്ത്രമുപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുന്ന വിദ്യ കണ്ടുപിടിക്കുന്നതും അതിന് പേറ്റന്റ് എടുക്കുന്നതും. അന്ന് ഇതിന്റെ പ്രാധാന്യം പലർക്കും അറിയില്ലായിരുന്നു. അടുത്ത വർഷം എഡിസൺ ന്യൂയോർക്കിലേക്ക് പോയി അവിടെ വച്ച് എഡിസൺ യൂണിവേഴ്സൽ സ്റ്റോക്ക് പ്രിന്റർ എന്ന ഉപകരണം കണ്ടുപിടിക്കുകയും ടെലഗ്രാഫ് സംവിധാനം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അത് ശ്രദ്ധ പിടിച്ചു പറ്റി. അന്ന് അതിന്റെ വില നാൽപ്പതിനായിരം രൂപ ആയിരുന്നു. നവാഡയിൽ ഒരു പരീക്ഷണശാലയും സ്ഥാപിച്ചു. ഇതുവഴി പെട്ടെന്നായിരുന്നു എഡിസൺ ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയിലും സംരംഭകൻ എന്ന നിലയിലും കുതിച്ചുയർന്നത്. പിന്നീട് ബഹുജന ആശയവിനിമയത്തിനുതകുന്ന ധാരാളം കണ്ടുപിടുത്തങ്ങളും അദ്ദേഹം നടത്തി.
ഓഹരി വില പ്രദർശിപ്പിക്കുന്ന ടിക്കർ, യാത്രികമായി സമ്മതിദാനം രേഖപ്പെടുത്തുന്ന സംവിധാനം, ഇലക്ട്രിക് കാറിലുപയോഗിക്കാവുന്ന ബാറ്ററി, വൈദ്യുത ഉൽപ്പാദന വിതരണ സംവിധാനങ്ങൾ, റെക്കോർഡ് ചെയ്ത സംഗീതം, ചലച്ചിത്രങ്ങളുടെ സാങ്കേതിക സംവിധാനങ്ങൾ എന്നിവയും എഡിസണിന്റെ കണ്ടുപിടിത്തങ്ങളിൽപ്പെടുന്നു. ഡിസംബർ ഇരുപത്തിഅഞ്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്നിൽ ഇരുപത്തിനാലാം വയസ്സിൽ എഡിസൺ പതിനാറ് വയസ്സുള്ള മേരി സ്റ്റിൽവെല്ലിനെ വിവാഹം കഴിച്ചു. മേരി എല്ലാ കാര്യത്തിലും എഡിസണിനെ സഹായിച്ചു. തന്റെ ഭർത്താവിന്റെ ബുദ്ധിസാമർഥ്യത്തെ അവർ അംഗീകരിച്ചു. അവർക്ക് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. മരിയൻ എസ്റ്റെല്ലെ എഡിസൺ ചെല്ലപ്പേര് Dot, Thomas Alva Edison Junior ചെല്ലപ്പേര് dash, William Leslie Edison. പക്ഷേ മേരി അധികനാൾ ജീവിച്ചില്ല. മൂന്ന് കുട്ടികളെയും എഡിസണെ ഏൽപ്പിച്ചിട്ട് മേരി മരിച്ചു. മേരിയുടെ മരണം എഡിസന്റെ ജീവിതത്തിൽ ഏറെ ആഘാതമുണ്ടാക്കി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിനാലിന് തന്റെ മുപ്പത്തൊമ്പതാം വയസ്സിൽ എഡിസൺ ഇരുപതുകാരിയായ മിന മില്ലറിനെ വിവാഹം കഴിച്ചു. എഡിസന്റെ കണ്ടുപിടുത്തത്തിൽ ഏറ്റവും മികച്ച സൃഷ്ടിയായിരുന്നു ഇലക്ട്രിക് ബൾബിന്റെ കണ്ടുപിടുത്തം. ഇതുവഴി എഡിസൺ ഒരു കണ്ടുപിടുത്തം മാത്രമല്ല, ഒരു ലോകത്തിനെ മുഴുവൻ പ്രകാശഭരിതമാക്കുകയാണ് ചെയ്തത്. ബൾബ് കണ്ടുപിടുത്തത്തിൽ എഡിസണ് നൂറോളം തവണ പരാജയപ്പെടേണ്ടി വന്നു. കാരണം ഇത് പണക്കാർ മാത്രം ഉപയോഗിക്കേണ്ട ഒന്നല്ല, എല്ലാവരും കുറഞ്ഞ ചിലവിൽ ഉപയോഗിക്കേണ്ട ഒന്നാണെന്ന ചിന്തയാണ് നൂറോളം തവണ പരാജയപ്പെടാനുള്ള കാരണം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ആദ്യമായി തന്റെ ബൾബ് ഒരു ദിവസം കത്തിനിന്നു. ഇത് കാണാനായി ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. അവരുടെ കണ്ണുകൾക്ക് ഇത് വളരെ നല്ലൊരു അത്ഭുതമായിരുന്നു. ഇതിനുശേഷം തന്റെ പഴയ വീട്ടിലേക്ക് എന്തോ തിരയുന്നതിനിടയിൽ എഡിസൺ ഒരു കത്ത് കിട്ടി. പണ്ടത്തെ ആ കത്ത് ടീച്ചർ കൊടുത്ത ആ കത്തിൽ എന്തൊക്കെയായിരുന്നു എഴുതിയിരുന്നത് എന്ന് നേരിട്ട് നോക്കാൻ എഡിസൺ ആകാംക്ഷ കേറി അത് വായിച്ചു. അതിൽ എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു. നിങ്ങളുടെ മകന് ബുദ്ധിമാന്ദ്യം ഉണ്ട്. അവന് ആവശ്യത്തിന് ബുദ്ധിയില്ലാത്തത് കൊണ്ടും ഈ സ്കൂളിൽ അവനെ പഠിപ്പിക്കാൻ സൗകര്യങ്ങളില്ല. ആയതിനാൽ അവനെ സ്കൂളിൽ നിന്നും കൊണ്ടുപോകേണ്ടതാണ്. അത് വായിച്ച അവൻ പൊട്ടിക്കരയുകയുണ്ടായി. സത്യം പറയുവാനായി നുണയെ ഉപയോഗിക്കുകയാണ് ആ അമ്മ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിൽ ലോകത്തെ പ്രകാശപൂരിതമായ തന്റെ കണ്ടുപിടുത്തത്തിന് ഒരു നൂറ്റാണ്ട് തികയുന്ന നിമിഷം ഭാഗ്യവശാൽ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കണ്ടുപിടുത്തത്തിന്റെ കാര്യത്തിൽ റെക്കോർഡ് സൃഷ്ടിച്ച ആ പ്രതിഭ മരണമടഞ്ഞു. അതുവരെയോളം എഡിസണുള്ള പേറ്റന്റുകൾ ആയിരത്തി തൊണ്ണൂറ്റിമൂന്ന് എണ്ണം. അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ ഇതായിരുന്നു: ഞാൻ എന്റെ ജീവിത ലക്ഷ്യം പൂർത്തിയാക്കി. ഇനി അടുത്ത യാത്രയ്ക്കുള്ള സമയമായി. ഭൂമിയിലെ ജീവിതം സുന്ദരമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ അനുശോചിച്ച് ഒരു ദിവസം മുഴുവൻ അമേരിക്കയിൽ ലൈറ്റുകളെല്ലാം അണച്ചുവച്ചു. കഠിനാധ്വാനത്തോടൊപ്പം ക്ഷമയും ചേരുമ്പോൾ ആർക്കും എന്തും സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന് കാണിച്ചു തന്ന വ്യക്തിയാണ് തോമസ് ആൽവ എഡിസൺ എന്ന് അദ്ദേഹം തന്റെ ജീവിതം കൊണ്ട് തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യജീവിതത്തെ മാറ്റിമറിച്ച ഒട്ടേറെ കണ്ടെത്തലുകൾ നടത്തിയ ഒരു അമേരിക്കക്കാരനാണ് തോമസ് ആൽവ എഡിസൺ.
ചലച്ചിത്ര ക്യാമറ, ഫോണോഗ്രാഫ്, വൈദ്യുത ബൾബ് തുടങ്ങി ലോകത്തെമ്പാടുമുള്ള ജീവിതങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ശ്രേഷ്ഠമായ കണ്ടെത്തലുകൾ അദ്ദേഹം നടത്തി. മെൻലോപാർക്കിലെ മാന്ത്രികൻ എന്ന് അറിയപ്പെട്ടിരുന്ന എഡിസൺ ഒരു വമ്പൻ വ്യവസായ സാമ്രാജ്യത്തിന്റെ അധിപനും കൂടി ആയിരുന്നു. വൻതോതിലുള്ള നിർമ്മാണവും ധാരാളം പേരുടെ ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനവും അദ്ദേഹം കണ്ടുപിടിത്തങ്ങളോട് സമന്വയിപ്പിക്കുകയുണ്ടായി. ആദ്യ വ്യാവസായിക റിസർച്ച് ലബോറട്ടറി സ്ഥാപിച്ചയാളെന്ന ബഹുമതിയും എഡിസണുള്ളതാണ്. മഹാന്മാരായ കണ്ടുപിടുത്തക്കാരിൽ പ്രമുഖസ്ഥാനമാണ് എഡിസണ് ഉള്ളത്. ആയിരത്തി തൊണ്ണൂറ്റിമൂന്ന് അമേരിക്കൻ പേറ്റന്റുകളും കൂടാതെ യുണൈറ്റഡ് കിംഗ്ഡത്തിലെയും ഫ്രാൻസിലെയും ജർമ്മനിയിലെയും പേറ്റന്റുകൾ എഡിസന്റെ പേരിലുള്ളതാണ്. ലോകചരിത്രത്തെ ഏറ്റവും സ്വാധീനിച്ച നൂറ് വ്യക്തികളുടെ ഹ്രസ്വചരിത്രമായ മൈക്കിൾ ഹാർട്ട് നയന്റീൻ സെവന്റി എയ്റ്റിൽ പ്രസിദ്ധീകരിച്ച the hundred എന്ന പുസ്തകത്തിൽ എഡിസണ് മുപ്പത്തഞ്ചാം സ്ഥാനമാണുള്ളത്. ബഹുജന ആശയവിനിമയത്തിനുതകുന്ന ധാരാളം കണ്ടുപിടിത്തങ്ങളും അദ്ദേഹം നടത്തി. ഓഹരിവില പ്രദർശിപ്പിക്കുന്ന ടിക്കർ, യാന്ത്രികമായി സമ്മതിദാനം രേഖപ്പെടുത്തുന്ന സംവിധാനം, ഇലക്ട്രിക് കാറിലുപയോഗിക്കാവുന്ന ബാറ്ററി, വൈദ്യുത ഉൽപ്പാദന വിതരണ സംവിധാനങ്ങൾ, റെക്കോർഡ് ചെയ്ത സംഗീതം, ചലച്ചിത്രങ്ങളുടെ സാങ്കേതിക സംവിധാനങ്ങൾ എന്നിവയും എഡിസണിന്റെ കണ്ടുപിടിത്തങ്ങളിൽപ്പെടുന്നു. ആദ്യകാലത്ത് ഒരു ടെലിഗ്രാഫ് ഓപ്പറേറ്ററായിരുന്നത് ഈ മേഖലയിൽ ധാരാളം കണ്ടുപിടിത്തങ്ങൾ നടത്താൻ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. വൈദ്യുത ഉൽപ്പാദനത്തിലെയും വിതരണത്തിലെയും എഡിസണിന്റെ കണ്ടുപിടിത്തങ്ങൾ ആധുനിക വ്യാവസായിക ലോകത്തിന്റെ രൂപീകരണത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മാൻഹാട്ടനിലെ പേൾ സ്ട്രീറ്റിലാണ് അദ്ദേഹം ആദ്യത്തെ വൈദ്യുതോൽപ്പാദന കേന്ദ്രം സ്ഥാപിക്കുന്നത്. മിലാനിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് എഡിസൺ ജനിച്ചത്. കാനഡയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയവരായിരുന്നു എഡിസന്റെ മാതാപിതാക്കൾ. പിതാവിന്റെ പേര് സാം എഡിസൺ. അദ്ദേഹം മിലാനിൽ മരക്കച്ചവടം നടത്തിവരികയായിരുന്നു. മാതാവ് നാൻസി എഡിസൺ. നാൻസിയുടെയും സാമിന്റെയും ഏഴാമത്തെ മകനായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി പതിനൊന്നിനാണ് എഡിസൺ ജനിച്ചത്. എഡിസണ് എട്ട് വയസ്സുള്ളപ്പോൾ കുടുംബം പോർട്ട് ഹൂറണിലേക്ക് സ്ഥലം മാറി. മക്കൻസി റെബലിയൻ എന്ന പരാജയപ്പെട്ട കലാപത്തിൽ പങ്കെടുത്തതിനാലാണ് അദ്ദേഹത്തിന്റെ അച്ഛന് നാടുവിടേണ്ടി വന്നത്. ഡച്ച് പൈതൃകമാണ് തനിക്കുള്ളതെന്നാണ് എഡിസൺ അവകാശപ്പെട്ടത്. ആ വർഷം തന്നെ എഡിസണെ വിദ്യാലയത്തിൽ ചേർത്തു. സ്കൂൾ വിദ്യാഭ്യാസ സമയത്ത് എഡിസൺ ശ്രദ്ധയുള്ള വിദ്യാർത്ഥിയായി കാണപ്പെട്ടിരുന്നില്ല. റവറന്റ് എങ്കിൾ എന്ന അധ്യാപകൻ എഡിസണെ പതറിയ ബുദ്ധിയുള്ളവൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തോടെ എഡിസൺ സ്കൂളിലേക്കുള്ള പോക്ക് നിർത്തി. വിദ്യാലയ പഠനം മുടങ്ങിയതിൽ പിന്നെ അമ്മ തന്നെയായിരുന്നു എഡിസന്റെ അധ്യാപിക. എഡിസന്റെ കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച വ്യക്തി അദ്ദേഹത്തിന്റെ അമ്മ തന്നെയാണ്. എന്റെ അമ്മയാണ് ഞാൻ എന്നെ ഞാനാക്കിയത്. അവർ എന്റെ കഴിവുകളിൽ ഉറച്ച വിശ്വാസമുള്ളവരും സത്യസന്ധയുമായിരുന്നു. എനിക്ക് ജീവിക്കാൻ ഒരു ലക്ഷ്യമുണ്ടെന്നും നിരാശപ്പെടുത്താതിരിക്കാൻ ഒരാളുണ്ടെന്നും തോന്നിയിരുന്നു എന്നും എഡിസൺ പ്രസ്താവിക്കുകയുണ്ടായി. ഇക്കാലത്താണ് നാൻസി എഡിസണ് ഒരു ശാസ്ത്രപുസ്തകം സമ്മാനിച്ചത്.
സ്കൂൾ ഓഫ് നാച്ചുറൽ ഫിലോസഫി എന്നതായിരുന്നു പുസ്തകത്തിന്റെ പേര്. എഡിസണ് കിട്ടിയ ആദ്യത്തെ പുസ്തകമാണിത്. വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങളെക്കുറിച്ചാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി എഡിസണെ കുറിച്ചുള്ള ഒരു കഥ നമുക്ക് പരിചയപ്പെടാം. മെൻലോപാർക്കിലെ മാന്ത്രികൻ എന്ന് അറിയപ്പെട്ടിരുന്ന എഡിസൺ മനുഷ്യജീവിതത്തെ മാറ്റിമറിച്ച ഒട്ടേറെ കണ്ടെത്തലുകൾ നടത്തിയ ആയിരത്തിലധികം പേറ്റന്റുകൾ നേടിയ വ്യക്തിയാണ് അദ്ദേഹം. ഒരു വമ്പൻ വ്യവസായ സാമ്രാജ്യത്തിന്റെ അധിപനും കൂടിയായിരുന്നു. ഒരു ദിവസം എഡിസൺ തന്റെ പരീക്ഷണശാലയിൽ നിന്നും പുറത്തു വന്നത് വളരെ നാളത്തെ പരിശ്രമം കൊണ്ട് താൻ കണ്ടെത്തിയ ബൾബുമായിട്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുതിയ പരീക്ഷണം കാണാൻ ആകാംക്ഷയോടെ കാത്തുനിന്ന പത്രക്കാരുടെയും മറ്റാളുകളുടെയും മുന്നിൽ തന്റെ പുതിയ കണ്ടുപിടുത്തമായ ബൾബ് പ്രദർശിപ്പിക്കുവാൻ അദ്ദേഹം തയ്യാറായി. ആ ബൾബ് എഡിസൺ തന്റെ അസിസ്റ്റന്റിന്റെ കയ്യിലേക്ക് നൽകി. കഷ്ടകാലമെന്നല്ലാതെ എന്തു പറയാൻ, അയാളുടെ കയ്യിൽ നിന്നും അത് നിലത്ത് വീണു പൊട്ടിപ്പോയി. എല്ലാവരും ഞെട്ടിപ്പോയി. നിരാശ കടിച്ചമർത്തിക്കൊണ്ട് എഡിസൺ അവിടെ കൂടിയവരോട് പറഞ്ഞു, ഇനി ഇത് പുനർനിർമ്മിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും വേണ്ടിവരും. അതിനാൽ നാളെ വൈകിട്ടാകാം പ്രദർശനം. ആളുകൾ നിരാശരായി തിരിച്ചുപോയി. എഡിസൺ തന്റെ പരീക്ഷണശാലയിലേക്ക് തിരികെ കയറി. അതിനടുത്ത ദിവസം എഡിസൺ പുതിയ ബൾബുമായി രംഗത്തെത്തി. വീണ്ടും കുറേയധികം ആളുകൾ അത് കാണുന്നതിനായി അവിടെ തടിച്ചുകൂടിയിരുന്നു. എഡിസൺ ചുറ്റും നോക്കി. കഴിഞ്ഞ ദിവസം ബൾബ് താഴെയിട്ട് പൊട്ടിച്ച അസിസ്റ്റന്റ് അതാ ദൂരെ മാറി നിൽക്കുന്നു. എഡിസൺ അയാളെ തന്റെ അരികിലേക്ക് വിളിച്ചു. എന്നിട്ട് എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കെ ആ ബൾബ് അയാളെ ഏൽപ്പിച്ച ശേഷം വേണ്ട ഒരുക്കങ്ങൾ നടത്തി. അതിനുശേഷം നടത്തിയ പ്രദർശനം വൻ വിജയമായിരുന്നു. പരിപാടിക്ക് ശേഷം ഒരു പത്രക്കാരൻ അദ്ദേഹത്തോട് ചോദിച്ചു, കഴിഞ്ഞ ദിവസം ആ ബൾബ് താഴെയിട്ട് പൊട്ടിച്ച് താങ്കളുടെ പ്രദർശനം പരാജയപ്പെടുത്തിയ അതേ വ്യക്തിയുടെ കയ്യിൽ തന്നെ ഇന്നും ബൾബ് കൊടുക്കാൻ അങ്ങേക്ക് എങ്ങനെ ധൈര്യം വന്നു? അതിന് മറുപടിയായി എഡിസൺ പറഞ്ഞു, ഇനി ഒരിക്കൽ കൂടി ആ ബൾബ് തകർന്നാലും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടെനിക്കിത് പുനർനിർമ്മിക്കാം. എന്നാൽ അയാളുടെ ആത്മവിശ്വാസം നഷ്ടമായാൽ ഇരുപത്തിനാല് വർഷമെടുത്താലും ചിലപ്പോൾ തിരികെ നൽകാൻ സാധിച്ചെന്ന് വരില്ല. അതാണ് എഡിസൺ. അധ്യാപകരുടെ കഠിനമായ തടവ് ഉണ്ടായിരുന്നിട്ടും ആൺകുട്ടി അന്വേഷണാത്മകമായി വളർന്നു. പലപ്പോഴും പോർട്ട് ഹ്യൂറോൺ പീപ്പിൾസ് ലൈബ്രറി സന്ദർശിക്കുകയും ചെയ്തു. അദ്ദേഹം വായിച്ച നിരവധി പുസ്തകങ്ങളിൽ ആർ ഗ്രീനിന്റെ പ്രകൃതിദത്തവും പരീക്ഷണാത്മകവുമായ തത്ത്വശാസ്ത്രം അദ്ദേഹം പ്രത്യേകം ഓർത്തു. ഭാവിയിൽ ഉറവിടത്തിൽ വിവരിച്ച എല്ലാ പരീക്ഷണങ്ങളും എഡിസൺ ആവർത്തിക്കും. ആവിക്കപ്പലുകളുടെയും ബാർജുകളുടെയും ജോലിയിലും കപ്പൽശാലയിലെ മരപ്പണിക്കാരിലും അദ്ദേഹത്തിന് താൽപ്പര്യമുണ്ടായിരുന്നു. അതിനായി ആൺകുട്ടിക്ക് മണിക്കൂറുകളോളം കാണാൻ കഴിയും. ചെറുപ്പം മുതലേ അമ്മയെക്കൊണ്ട് പച്ചക്കറികളും പഴങ്ങളും വിറ്റ് പണം സമ്പാദിക്കാൻ തോമസ് സഹായിച്ചു. ലഭിച്ച ഫണ്ടുകൾ അദ്ദേഹം പരീക്ഷണങ്ങൾക്കായി മാറ്റിവച്ചു. പക്ഷേ പണം വളരെ കുറവായിരുന്നു. ഇത് എട്ട് പത്ത് ഡോളർ ശമ്പളത്തിൽ ഒരു റെയിൽവേ ലൈനിൽ പത്രപ്രവർത്തകനായി ജോലി നേടാൻ എഡിസണെ നിർബന്ധിച്ചു. അതേസമയം ഒരു സംരംഭകനായ യുവാവ് തന്റെ പത്രമായ ഗ്രാൻഡ് ട്രങ്ക് ഹെറാൾഡ് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അത് വിജയകരമായി നടപ്പിലാക്കി.
തോമസിന് പത്തൊൻപത് വയസ്സുള്ളപ്പോൾ കെന്റക്കിയിലെ ലൂയിസ്വില്ലെയിലേക്ക് താമസം മാറി. വെസ്റ്റേൺ യൂണിയന്റെ വാർത്താ ഏജൻസിയിൽ ജോലി ലഭിച്ചു. ഈ കമ്പനിയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത് കണ്ടുപിടുത്തക്കാരന്റെ മാനുഷിക നേട്ടത്തിന്റെ ഫലമായിരുന്നു. ഒരു റെയിൽവേ സ്റ്റേഷന്റെ തലവന്റെ മൂന്ന് വയസ്സുള്ള മകനെ ട്രെയിനിന്റെ ചക്രങ്ങൾക്കടിയിൽ മരണത്തിൽ നിന്ന് രക്ഷിച്ചു. ഒരു നന്ദി എന്ന നിലയിൽ അവനെ ടെലിഗ്രാഫ് ബിസിനസ്സ് പഠിപ്പിക്കാൻ സഹായിച്ചു. പകൽ സമയത്ത് പുസ്തകങ്ങൾ വായിക്കാനും പരീക്ഷണങ്ങൾ നടത്താനും സ്വയം അർപ്പിച്ചതിനാൽ രാത്രി ഷിഫ്റ്റിൽ ജോലി നേടാൻ എഡിസന് കഴിഞ്ഞു. അവയിലൊന്നിനിടെ യുവാവ് സൾഫ്യൂറിക് ആസിഡ് ഒഴിച്ചു, അത് തറയിലെ വിള്ളലുകളിലൂടെ തന്റെ ബോസ് ജോലി ചെയ്തിരുന്ന താഴെയുള്ള തറയിലേക്ക് ചേർന്നു. കണ്ടുപിടുത്ത പ്രവർത്തനത്തിന്റെ ആദ്യ അനുഭവം തോമസിന് പ്രശസ്തി കൊണ്ടുവന്നില്ല. തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടുകൾ എണ്ണാൻ ആർക്കും അവന്റെ ആദ്യത്തെ ഉപകരണം ആവശ്യമില്ല. അമേരിക്കൻ പാർലമെന്റിന്റെ അംഗങ്ങൾ അദ്ദേഹത്തെ പൂർണ്ണമായും ഉപയോഗശൂന്യനാണെന്ന് കണക്കാക്കി. ആദ്യ പരാജയങ്ങൾക്ക് ശേഷം എഡിസൺ തന്റെ സുവർണ്ണ നിയമം പാലിക്കാൻ തുടങ്ങി: ഡിമാൻഡ് ഇല്ലാത്ത എന്തെങ്കിലും കണ്ടു ഡിമാൻഡ് ഇല്ലാത്ത എന്തെങ്കിലും കണ്ടുപിടിക്കരുത്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഭാഗ്യം ഒടുവിൽ കണ്ടുപിടുത്തക്കാരന് വന്നു. ഒരു സ്റ്റോക്ക് ടിക്കറിന് ഓട്ടോമാറ്റിക് മോഡിൽ സ്റ്റോക്ക് വില രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണമാണ്. നാൽപ്പതിനായിരം ഡോളർ അദ്ദേഹത്തിന് ലഭിച്ചു. ഈ പണമുപയോഗിച്ച് തോമസ് നെവാർക്കിൽ തന്റെ വർക്ക്ഷോപ്പ് സൃഷ്ടിച്ച് ടിക്കറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്നിൽ അദ്ദേഹം ഒരു ഡ്യൂപ്ലെക്സ് ടെലിഗ്രാഫ് മോഡൽ കണ്ടുപിടിച്ചു, അത് അദ്ദേഹം ഉടൻ മെച്ചപ്പെടുത്തി. ഒരേസമയം നാല് സന്ദേശങ്ങൾ കൈമാറുന്നതിനുള്ള സാധ്യത ഒരു ക്വാഡ്രപ്ലെക്സ് മോഡലാക്കി മാറ്റി. ശബ്ദം റെക്കോർഡുചെയ്യുന്നതിനും പുനർനിർമ്മിക്കുന്നതിനുമുള്ള ഉപകരണം രചയിതാവ് ഫോണോഗ്രാഫ് എന്ന് വിളിക്കുന്നു. നൂറ്റാണ്ടുകളായി എഡിസനെ മഹത്വപ്പെടുത്തി. ടെലിഗ്രാഫിലും ടെലിഫോണിലും കണ്ടുപിടുത്തക്കാരന്റെ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഇത് സൃഷ്ടിക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ പേപ്പറിൽ ആഴത്തിലുള്ള ഇംപ്രഷനുകളുടെ രൂപത്തിൽ സന്ദേശങ്ങൾ രേഖപ്പെടുത്താൻ കഴിവുള്ള ഒരു ഉപകരണത്തിൽ തോമസ് പ്രവർത്തിച്ചു, അത് പിന്നീട് ടെലിഗ്രാഫ് വഴി ആവർത്തിച്ച് അയയ്ക്കാമായിരുന്നു. തലച്ചോറിന്റെ സജീവമായ പ്രവർത്തനം ഒരു ടെലിഫോൺ സംഭാഷണം അതേ രീതിയിൽ റെക്കോർഡ് ചെയ്യാമെന്ന ആശയത്തിലേക്ക് എഡിസനെ നയിച്ചു. കണ്ടുപിടുത്തക്കാരൻ ചലിക്കുന്ന പാരഫിൻ പൂശിയ പേപ്പറിന് മുകളിൽ ഒരു മെംബ്രണും ഒരു ചെറിയ പ്രസ്സും ഉപയോഗിച്ച് പരീക്ഷണം തുടർന്നു. ശബ്ദം പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗങ്ങൾ വൈബ്രേഷൻ സൃഷ്ടിച്ചു, പേപ്പറിന്റെ ഉപരിതലത്തിൽ അടയാളങ്ങൾ അവശേഷിപ്പിച്ചു. പിന്നീട് ഈ മെറ്റീരിയലിന് പകരം ഫോയിൽ പൊതിഞ്ഞ ഒരു ലോഹ സിലിണ്ടർ പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഓഗസ്റ്റിൽ ഫോണോഗ്രാഫ് പരീക്ഷിക്കുമ്പോൾ തോമസ് ഒരു നഴ്സറി ഗാനത്തിൽ നിന്ന് ഒരു വരി പറഞ്ഞു: മേരിക്ക് ഒരു ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നു. ഉപകരണം വിജയകരമായി ആ വാചകം ആവർത്തിച്ചു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം എഡിസൺ ടോക്കിംഗ് ഫോണോഗ്രാഫ് ബിസിനസ്സ് സ്ഥാപിച്ചു, ആളുകൾക്ക് തന്റെ ഉപകരണം പ്രദർശിപ്പിച്ച് വരുമാനം നേടി. താമസിയാതെ, കണ്ടുപിടുത്തക്കാരൻ ഫോണോഗ്രാഫ് നിർമ്മിക്കാനുള്ള അവകാശം പത്തായിരം ഡോളറിനാണ് പിന്നീട് വിറ്റത്.
ഒരു കണ്ടുപിടുത്തക്കാരൻ എന്ന നിലയിൽ എഡിസന്റെ പ്രത്യുൽപാദനം അതിശയകരമാണ്. അദ്ദേഹത്തിന്റെ അറിവിന്റെ പട്ടികയിൽ അവരുടെ സമയത്തിന് ഉപയോഗപ്രദവും ധീരവുമായ നിരവധി തീരുമാനങ്ങളുണ്ട്, അത് അവരുടെ സ്വന്തം രീതിയിൽ നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ മാറ്റിമറിച്ചു. റഷ്യൻ വിപ്ലവകാരികൾ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെട്ട ചെറിയ പ്രിന്റ് റണ്ണുകളിൽ രേഖാമൂലമുള്ള ഉറവിടങ്ങൾ അച്ചടിക്കുന്നതിനും പുനർനിർമ്മിക്കുന്നതിനുമുള്ള ഒരു ഉപകരണമാണ് മിമിയോഗ്രാഫ്. അതും അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളിൽ പെടുന്നതാണ്.
ജലാശയത്തിലേക്ക് പമ്പുചെയ്യുന്നു. തോമസ് എഡിസൺ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഒക്ടോബർ പതിനെട്ടിന് വെസ്റ്റ് ഓറഞ്ചിലെ വീട്ടിൽ വച്ച് നിര്യാതനായി. വീട്ടുമുറ്റത്ത് അടക്കം ചെയ്തു.